ഇപ്പോൾ നമ്മൾ പഠിക്കാൻ പോകുന്നത് സ്റ്റിയറിങ്ങിനെ സംബന്ധിച്ചാണ്. അതായത് നമ്മൾ ഡ്രൈവിംഗ് പുതുതായി പഠിക്കുന്ന കുട്ടികൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അത് പുതുതായി പഠിക്കുന്ന കുട്ടികളല്ല, ഡ്രൈവിംഗ് പഠിക്കുന്ന എല്ലാ കുട്ടികളും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് സ്റ്റിയറിങ്ങിനെ കുറിച്ചാണ്. സ്റ്റിയറിംഗ് ആണ് ഡ്രൈവിംഗിന്റെ അടിസ്ഥാന പാഠം. അപ്പോൾ നമ്മൾ സ്റ്റിയറിംഗ് നന്നായി തിരിക്കാനും അതുപോലെ തിരിച്ചു തിരിക്കാനും നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ ഡ്രൈവിംഗിന്റെ പകുതി നമ്മൾ ഓക്കെ ആയി കഴിഞ്ഞു. അപ്പോൾ ചില കുട്ടികളെ നമ്മൾ ആ ഡ്രൈവിംഗ് തുടങ്ങുന്ന സമയം നമ്മൾ പഠിപ്പിക്കുമ്പം അവർ കറക്റ്റായിട്ട് ആ സ്റ്റിയറിംഗ് നമ്മൾ പഠിപ്പിക്കുന്ന മെത്തേഡ് അതുപോലെ അവർക്ക് ഫോളോ ചെയ്യാൻ കഴിയില്ല. അവർ ചെയ്യുമ്പോൾ പലപ്പോഴും മിസ്റ്റേക്ക് ആയിപ്പോകും. അപ്പം അങ്ങനെ മിസ്റ്റേക്ക് ആവുന്നെങ്കിൽ നമ്മളത് നിരന്തരം ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് നമ്മൾ ഏത് ഉറക്കത്തിൽ നമ്മളെ സ്റ്റിയറിംഗ് ലെവൽ ചെയ്യാൻ പറഞ്ഞാലും കറക്റ്റ് ആ ലെവൽ പൊസിഷനിൽ എത്തിക്കാൻ കഴിയുന്ന ഒരു ടെക്നിക്ക് പിടികിട്ടിക്കഴിഞ്ഞാൽ ഡ്രൈവിങ്ങിന്റെ പകുതി പാഠങ്ങൾ ഓക്കെ ആയി കഴിഞ്ഞു. അപ്പോൾ ഡ്രൈവിങ്ങിന്റെ പകുതി ഭാഗമാണ് സ്റ്റിയറിംഗ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മളിപ്പോൾ ഒരാൾ നമ്മളെ കൊണ്ട് ഓടിപ്പിക്കുകയാണ്, അപ്പൊ നമ്മൾ സ്റ്റിയറിംഗ് മാത്രം കൺട്രോൾ ചെയ്യുകയാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഡ്രൈവിംഗിൽ ഓക്കെയാണ്. അപ്പൊ അതുപോലെ അത് കിട്ടിയാൽ മാത്രമേ വണ്ടി ഓടിക്കാൻ പറ്റൂ. നമ്മൾ അടുത്ത ഡ്രൈവിംഗിന്റെ അടുത്ത സ്റ്റേജുകളിൽ നമ്മൾ ഓരോരോ ഭാഗങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് വേഗതയിൽ ചെയ്യുമ്പോഴെല്ലാം STEERING CONTROL നമ്മളെ കയ്യിൽ കൈവിട്ടു പോകാതിരുന്നാൽ മാത്രമേ നമുക്കതിനെ ഉപയോഗപ്പെടുത്താൻ കഴിയൂ. അപ്പൊ അടിസ്ഥാനപരമായ പാഠം എന്ന് പറയുന്നത് സ്റ്റിയറിംഗ് കൺട്രോളാണ്. അപ്പൊ എങ്ങനെയാണ് സ്റ്റിയറിംഗ് കൈകൾ പിടിക്കേണ്ടത്, എങ്ങനെയാണ് നമ്മൾ തിരിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മറ്റ് വീഡിയോകളിലൂടെ നമ്മൾ അയച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ പ്രാധാന്യം എന്ന് പറയുന്നത് എവിടെ നമ്മൾ സ്റ്റിയറിങ്ങിനെ തിരിച്ചാലും നമ്മൾ തിരിച്ച് തിരിച്ച് അതിന്റെ ലെവൽ പൊസിഷനിൽ കൊണ്ട് നിർത്താൻ വേണ്ടി നമ്മൾ അറിയുന്നു. അപ്പൊ നമ്മൾ സ്റ്റിയറിംഗ് തിരിക്കുന്നത് ഒരിക്കലും വേഗതയിലല്ല, വെപ്രാളപ്പെട്ടല്ല സ്റ്റിയറിംഗ് തിരിക്കുന്നത്. നമ്മളൊരു വാഹനം ഓടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എപ്പോഴും വാഹനം പോകുന്ന വഴി നമ്മൾ കാണണം. വണ്ടി എങ്ങോട്ടാണ് നമ്മൾ കൊണ്ടുപോകേണ്ടത് എന്ന് നമ്മൾ നോക്കി കാണണം. പല കുട്ടികളും സ്റ്റിയറിംഗ് തിരിക്കുന്നത് കുനിഞ്ഞു നോക്കിയാണ് തിരിക്കുന്നത്. അത് ഡ്രൈവിംഗ് തുടങ്ങുന്ന കുട്ടികളല്ല, ഡ്രൈവിംഗിന്റെ അവസാനത്തെ ക്ലാസ്സുകളിൽ എത്തുന്നതാണ് ഈ ഫൈനൽ പ്രാക്ടീസ് എച്ച് എന്ന് പറയുന്നത്. അപ്പൊ എച്ച് എന്ന് പറഞ്ഞാൽ ആ ഒരു സമയത്ത് നമ്മൾ ഡ്രൈവിംഗിന്റെ ഫൈനൽ പ്രാക്ടീസ് ആണ്. റോഡിന്റെ ക്ലാസ് എല്ലാം കഴിഞ്ഞിട്ടാണ് സാധാരണ നമ്മൾ എച്ച് തുടങ്ങുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ ആ എച്ച് എടുക്കുന്ന സമയത്ത് പോലും സ്റ്റിയറിംഗ് തിരിക്കുമ്പോൾ പെട്ടെന്ന് തിരിക്കും, റിട്ടേൺ ചെയ്യുമ്പോൾ സ്റ്റിയറിംഗിനെ നോക്കി തിരിക്കും. അതൊരു തെറ്റായ രീതിയാണ്. അപ്പൊ അതെല്ലാം ഡ്രൈവിംഗിന്റെ തുടക്കത്തിൽ നമ്മൾ കറക്റ്റ് ചെയ്യണം. അപ്പൊ ഡ്രൈവിംഗിൽ സ്റ്റിയറിംഗ് എന്ന് പറയുന്നത് വെരി ഇമ്പോർട്ടൻ്റ് ആണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഉപകരണമാണ് സ്റ്റിയറിംഗ്. അപ്പൊ എവിടെ നമ്മൾ സ്റ്റിയറിംഗ് തിരിക്കാൻ പറഞ്ഞാലും നന്നായി നമ്മൾ സ്റ്റിയറിംഗ് തിരിക്കണം. അതെല്ലായ്പ്പോഴും നമ്മൾ ഫുൾ റൗണ്ട് സ്റ്റിയറിംഗ് തിരിക്കുന്ന ഒരു മെത്തേഡാണ്. ചില കുട്ടികൾ തിരിക്കാൻ പറഞ്ഞാൽ അവർ ഒരൊറ്റ തിരിപ്പാണ്. അങ്ങനെയല്ല തിരിക്കേണ്ടത്, സാവധാനം നമ്മൾ തിരിക്കും. ഒരു വളവെത്തുമ്പോൾ തിരിച്ചുകൊണ്ടിരിക്കണം. അങ്ങനെ തിരിച്ച് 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 നമ്മുടെ മനസ്സ് പറയും ഓക്കെ മതി എന്ന് പറയുമ്പോൾ നിർത്തിയിട്ട് അതുപോലെ വീണ്ടും തിരിച്ച് ആ സ്റ്റിയറിങ്ങിനെ ലെവൽ പൊസിഷനിൽ കൊണ്ടുവരാൻ കഴിഞ്ഞാൽ ഡ്രൈവിങ്ങിൽ ഓക്കെ ആയി തുടങ്ങി എന്നർത്ഥം. അതുപോലെ നമ്മുടെ ഫസ്റ്റ് ക്ലാസ്സുകൾ, നമ്മുടെ എന്ന് പറയുമ്പോൾ MGN motor driving സ്കൂളിന്റെ ഫസ്റ്റ് ക്ലാസ്സുകൾ ആദ്യത്തെ 4 ദിവസങ്ങൾ ഗ്രൗണ്ടിനകത്താണ്. അപ്പോൾ ഗ്രൗണ്ടിനകത്ത് നന്നായി സ്റ്റിയറിംഗ് തിരിക്കാനും തിരിച്ചിരിക്കാനുള്ള പ്രാക്ടീസ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ ഡ്രൈവിംഗിന്റെ ആദ്യകാല ക്ലാസ്സുകൾ മിക്ക ഡ്രൈവിംഗ് സ്കൂളുകളും റോഡിലാണ്.
റോഡിൽ ഓടിച്ച് റോഡ് ഓക്കെ ആയിട്ട് എച്ച് പിന്നെ തുടങ്ങുള്ളൂ. അപ്പോഴാണ് യഥാർത്ഥത്തിൽ നമ്മൾ സ്റ്റിയറിംഗ് തിരിക്കാൻ പഠിക്കുന്നത്. അപ്പൊ ഇതങ്ങനെയല്ല, നമ്മൾ ആദ്യം മുതലേ ക്ലാസ്സുകൾ സ്റ്റിയറിംഗ് തിരിക്കാനാണ്. അപ്പൊ നിങ്ങൾ വിചാരിക്കും സ്റ്റിയറിംഗ് തിരിക്കുന്നത് എപ്പോഴും ഗ്രൗണ്ടിൽ തിരിക്കുന്നവരെ മുഴുവൻ അങ്ങനെയല്ല. ഗ്രൗണ്ടിൽ തിരിക്കുന്ന എക്സ്പീരിയൻസ് വേറെ, റോഡിൽ ഓടിക്കുന്ന എക്സ്പീരിയൻസ് വേറെ. ഗ്രൗണ്ടിൽ നമ്മളൊരു വലത്തോട്ട് നമ്മൾ തിരിക്കുമ്പം അതൊരു ഷാർപ്പായ വളവാണെന്നുണ്ടെങ്കിൽ എവിടെ എത്തുമ്പോഴാണ് തിരിക്കേണ്ടത് എന്ന് നമ്മൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പൊ ആ പോയിന്റ് എത്തുമ്പോൾ നമ്മൾ തിരിക്കുകയാണ്. അത് വലത്തോട്ടുള്ള വളവാണെങ്കിൽ നമ്മൾ ഇടതുവശം ചേർന്നും ഇടത്തോട്ടുള്ള വളവാണെങ്കിൽ വലതുവശം ചേർന്നുമാണ് തിരിക്കേണ്ടത്. എന്നാലേ വണ്ടിയുടെ പുറകുവശം ആ വളവിൽ തട്ടാതെ വരുള്ളൂ. അപ്പൊ അവിടെ നമ്മൾ ആ തിരിക്കേണ്ട പോയിന്റ് എത്തി തിരിക്കാൻ പറയുമ്പോൾ നമ്മൾ തിരിക്കുക. ആ തിരിക്കുന്നത് വാഹനത്തിന്റെ വേഗതയും നമ്മൾ ഓടിക്കുന്ന റോഡിനെയും ആശ്രയിച്ചാണ് എത്ര സ്പീഡ് വേണ്ടത് എന്ന് കാൽക്കുലേഷൻ ചെയ്യേണ്ടത്. അപ്പൊ അവിടെ നമ്മൾ തിരിച്ചു, ആ വളവ് കഴിഞ്ഞു, ബോഡി ലെവലാവുമ്പം അതുപോലെ റിട്ടേൺ ചെയ്യണം, തിരിച്ചു തിരിക്കണം. തിരിച്ച് തിരിച്ച് ഇങ്ങനെ സ്റ്റിയറിങ്ങിനെ തിരിച്ച് ലെവൽ പൊസിഷൻ കൂടെ നിർത്തണം. അഥവാ തിരിച്ചത് കൂടിപ്പോയാൽ ഉടനെ വീണ്ടും വലത്തോട്ട് തിരിക്കാതെ ഗ്രാജുവലി തിരിച്ച് ഇങ്ങനെ ലെവൽ ചെയ്യണം. അത് വളരെ സമാധാനമായി വന്ന് വേണം അത് എൻഡ് ആവാനുള്ളത്. അപ്പൊ അവിടെ നമ്മൾ വെപ്രാളം പാടില്ല. അപ്പൊ ചില കുട്ടികൾ തിരിക്കേണ്ട പോയിന്റ് എത്തുമ്പോൾ അവർ ആ പോയിന്റിനെ മാത്രമേ നോക്കുള്ളൂ. അങ്ങനെയല്ല, വണ്ടി ഓടിക്കുക എപ്പോഴും മുൻപിലോട്ട് നോക്കുക. മുൻപിലോട്ട് നോക്കിയാണ് നമ്മൾ ബോഡി ലെവൽ ചെയ്യുന്നത്. അപ്പൊ മുൻപിലോട്ട് നോക്കി ബോഡി ലെവലായതിനു ശേഷം നമ്മൾ പോകുന്ന വഴിയുടെ ഇരുവശങ്ങളും നമ്മൾ കാണുന്നുണ്ട്. അതിൽ വലത്തോട്ടാണ് തിരിക്കുന്നതെങ്കിൽ വലതുവശം നമ്മൾ പറയുന്ന, നമ്മൾ മാർക്ക് ചെയ്ത പോയിന്റ് എത്തുമ്പം ഇടതുവശം നോക്കി സ്റ്റിയറിംഗ്. അപ്പൊ നമുക്കറിയാം ഇങ്ങനെ കയറി ബോഡി ലെവലായി. ബോഡി ലെവലാവുമ്പോൾ അതുപോലെ രണ്ട് റൗണ്ട് റിട്ടേൺ ചെയ്യുമ്പോൾ വണ്ടി നേരെയാവും. അതുപോലെ തന്നെ ഇടത്തോട്ടാണ് പോകുന്നതെങ്കിൽ ആദ്യം നമ്മൾ ബോഡിയെ ലെവൽ ചെയ്ത് വന്നു. ഇടത്തോട്ടാണ് പോകുന്നതെങ്കിൽ ഇടതുവശം നമ്മൾ പറയുന്ന പോയിന്റ് എത്തുമ്പോൾ തിരിക്കാൻ വേണ്ടി തയ്യാറായി നിൽക്കുക. അപ്പൊ ഇടത്തോട്ടാണെങ്കിൽ വലതുവശം ചേർന്നിട്ട്, പോക്കറ്റ് റോഡുകളുടെ കാര്യമാണ് പറയുന്നത്, വലതുവശം ചേർന്ന് നമ്മൾ ഇടതുവശത്തോട്ട് തിരിക്കുമ്പോൾ വലതുവശം ചേർന്ന് വേണം ഇടത്തോട്ട് തിരിക്കുക. ചെന്ന് കയറുന്ന റോഡിന്റെ വലതുവശം നോക്കി അതിനകത്ത് കയറി ബോഡി ലെവലാകുമ്പോൾ റിട്ടേൺ. അപ്പോൾ ഈ ബോഡി ലെവലിംഗ് എന്ന് പറയുന്നത് രണ്ട് രീതിയിൽ നമ്മൾ റിട്ടേൺ ചെയ്ത് പഠിപ്പിക്കുന്നു. ഒന്ന്, നമ്മൾ ഡ്രൈവിംഗ് തുടങ്ങുന്ന കുട്ടികൾക്കൊക്കെ വളരെ വേഗത കുറച്ചാണ് വണ്ടിയെ കൊണ്ടുപോകുന്നത്. അപ്പൊ ഗ്രൗണ്ടിൽ നമ്മൾ അടയാളപ്പെടുത്തിയ ഭാഗം എത്തുമ്പോൾ സ്റ്റിയറിങ്ങിനെ നമ്മൾ മുഴുവൻ തിരിച്ച് വണ്ടി ഇങ്ങനെ തിരിഞ്ഞ് വണ്ടി ഇങ്ങനെ ബോഡി ലെവലായിട്ടാണ് അവർ രണ്ട് റൗണ്ട് തിരിച്ച് തിരിക്കുന്നത്. 1, 2. അപ്പൊ അത് നമ്മൾ ആദ്യകാല ക്ലാസ്സുകളിൽ വണ്ടിയെ നിർത്തിയിട്ടാണ് നമ്മൾ തിരിക്കുന്നത്. യഥാർത്ഥത്തിൽ വാഹനത്തിനെ നിർത്തിയിട്ട് സ്റ്റിയറിംഗ് തിരിക്കാൻ പാടില്ല, കാരണം അത് ടയറിന്റെ ത്രെഡുകൾക്ക് ദോഷം ചെയ്യും. പക്ഷെ നമ്മൾ പഠിക്കുന്ന കുട്ടികൾക്ക് അത് മനസ്സിലാക്കാൻ വേണ്ടി ആദ്യകാല ക്ലാസ്സുകളിൽ, അതായത് ഒന്നോ രണ്ടോ റൗണ്ടുകൾ നിർത്തിയാണ് തിരിപ്പിക്കുന്നത്. അപ്പം ബോഡി ലെവലായി എന്ന് മനസ്സിലാക്കാനും ബോഡി ലെവലാവുമ്പോൾ 2 റൗണ്ട് തിരിച്ചു തിരിക്കണമെന്നും അവർക്ക് ഐഡിയ കിട്ടിത്തുടങ്ങും. അത് കിട്ടിത്തുടങ്ങി അവരുടെ സ്റ്റിയറിങ്ങിന്റെ കേസ് ഓക്കെ ആവുമ്പോൾ പിന്നെ നമ്മൾ ആ നിർദ്ദിഷ്ട പോയിന്റ് എത്തുമ്പോൾ വലത്തോട്ട് തിരിക്കുകയും ബോഡി ലെവലാവുന്നതിന് തൊട്ട് മുമ്പ് തിരിച്ചു തിരിക്കുകയും വേണം. ആ തൊട്ട് മുമ്പെന്ന് പറഞ്ഞാൽ നേരത്തെ വണ്ടി ലെവലായതിനു ശേഷം നിർത്തിയിട്ടാണ് നമ്മൾ നൂത്തത്. ഇപ്പോഴങ്ങനെയല്ല, വണ്ടി ഇങ്ങനെ കറങ്ങി വണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്, മൂവ് ചെയ്യും. അപ്പൊ നമ്മൾ ലെവലാവുന്നതിന് മുമ്പേ നൂത്താലേ വണ്ടിയുടെ മൂവ്മെന്റ് കൂടെ കഴിയുമ്പോൾ നേരെയാവും. പക്ഷെ ബോഡി ലെവലാവുന്നതിന് എത്രയോ മുമ്പ് നമ്മൾ തിരിച്ചു തിരിക്കുന്നത് റോഡിൽ തിരിക്കുമ്പോഴാണ്. റോഡിലെന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ വലിയ ഗ്രൗണ്ടിൽ തിരിക്കുമ്പോൾ നമ്മൾ റോഡിൽ നമ്മൾ യു ടേൺ ചെയ്യാം. അപ്പൊ നമ്മൾ യു ടേൺ ചെയ്യുമ്പോൾ റോഡിന്റെ ഇടതുവശത്ത് വണ്ടിയെ കൊണ്ട് നിർത്തി സൈഡ് മിററിലൂടെ നോക്കി ബാക്കിൽ വണ്ടി കൊണ്ടോ നോക്കി നിൽക്കുകയാണ്. അപ്പൊ സൈഡ് മിററിൽ ബാക്കിൽ വണ്ടിയില്ല എന്ന് സൈഡ് മിററിലൂടെ കണ്ടു. ഉടൻ തന്നെ നമ്മൾ റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ടു, ഫ്രണ്ട് ക്ലിയർ ആണെങ്കിൽ നമ്മൾ അപ്പോൾ തന്നെ റൈറ്റിലോട്ടങ്ങ് തിരിക്കണം. അവിടെ തിരിക്കുന്നത് വളരെ പെട്ടെന്നിലാണ് തിരിക്കണം, കാരണം അല്ലെങ്കിൽ അടുത്ത വണ്ടി വീണ്ടും വരും. അപ്പൊ സൈഡ് മിററിലൂടെ നോക്കി ബാക്കിൽ വണ്ടിയില്ല, ഫ്രണ്ട് ക്ലിയർ ആണ്, നമ്മൾ ഒരൊറ്റ തിരിപ്പങ്ങ് തിരിച്ചു. അങ്ങനെ വണ്ടി തിരിഞ്ഞിങ്ങി വന്നിട്ട് അങ്ങനെ തിരിഞ്ഞ് വന്ന് ബോഡി ലെവലായി, തിരിഞ്ഞ് വന്ന് ബോഡി ലെവലാവുന്നതിന് മുക്കാൽ ഭാഗം എത്തുമ്പോഴേ നമ്മൾ തിരിച്ചു തുടങ്ങും. കാരണം വണ്ടിക്ക് വേഗത കൂടുതലാണ്. അങ്ങനെ മുക്കാൽ ഭാഗം എത്തുമ്പോൾ തിരിക്കുമ്പോൾ നമ്മൾ തിരിച്ച് വണ്ടി സ്റ്റിയറിംഗ് ലെവലാവുന്നതും വണ്ടിയുടെ ബോഡി ലെവലാവുന്നതും കറക്റ്റ് ടൈമിംഗ് ആയിരിക്കും. അപ്പൊ ആ ടൈമിങ്ങുകൾ നമുക്ക് കിട്ടുന്നത് നമ്മൾ ഓടിച്ച് ഓടിച്ചുള്ള പരിചയം കൊണ്ടേ കിട്ടുള്ളൂ. പക്ഷെ അതൊക്കെ നമ്മൾ മനസ്സിലാക്കി വെക്കണം. മനസ്സിലാക്കി വെക്കുന്ന നമുക്ക് പിടി കിട്ടും, ഓ ഇവിടെ എത്തുമ്പോൾ. അപ്പൊ ഒരു വളവ് തിരിഞ്ഞാൽ, ഒരു വളവ് തിരിയുമ്പം ആ വളവ് കഴിഞ്ഞപ്പോൾ നമ്മൾ സാധാരണ രീതിയിൽ ഓടിച്ചു പോകുന്ന ഒരു പോക്കറ്റ് റോഡിൽ വളവ് തിരിയണമെങ്കിൽ ആ വളവ് തിരിഞ്ഞ് വളവ് നൂരുന്നതിന് മുമ്പേ നമ്മൾ സ്റ്റിയറിംഗ് തിരിച്ച് തിരിച്ച് തുടങ്ങണം. അപ്പൊ അങ്ങനെ തിരിച്ച് തിരിച്ച് വരുന്നതും വണ്ടി ഇങ്ങനെ തിരിഞ്ഞ് വരുന്നതും സ്റ്റിയറിംഗ് കൊണ്ട് തിരിഞ്ഞ് തീരുന്നതും കറക്റ്റായി. അപ്പൊ എവിടെ നമ്മൾ തിരിച്ചാലും സ്റ്റിയറിങ്ങിനെ തിരിച്ചിരിക്കുമ്പോൾ വണ്ടി നേരെയാവും. അപ്പൊ റോഡിൽ നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ എപ്പോഴും സ്റ്റിയറിംഗ് തിരിക്കുന്നത് ഒന്ന് അനക്കാനേ പാടുള്ളൂ. ഒന്ന് left level, right level, left level, right, ഇങ്ങനെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ ആവുമ്പോൾ നമുക്ക് സ്റ്റിയറിംഗ് ബാലൻസ് കിട്ടുമെന്നുള്ള കേസ് ഉറപ്പാണ്. പക്ഷെ നമ്മൾ ആ തിരിക്കുന്ന ലെവൽ കൂടിപ്പോയാൽ, ആ തിരിക്കുന്ന അളവ് കൂടിപ്പോയാൽ വണ്ടി പാമ്പ് പോകുമ്പോൾ വളഞ്ഞു തിരിഞ്ഞു പോകും. അപ്പൊ ഇത് നമുക്ക് ആ സ്റ്റിയറിങ്ങിനെ കുറിച്ചുള്ള ഐഡിയ നമ്മൾ ആദ്യം മനസ്സിലാക്കുന്നു, പിന്നെ നമ്മൾ ചെയ്ത് പ്രാക്ടീസ് ചെയ്യുന്നു. അതിന്റെ ടെക്നിക്ക് നമുക്ക് നമ്മുടെ മൈൻഡിൽ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഓക്കെ. അപ്പൊ ഡ്രൈവിംഗ് പഠിക്കുന്ന സമയങ്ങളിൽ മാത്രം നമ്മൾ ഇതിനെക്കുറിച്ചൊക്കെ ആലോചിച്ച് നടന്നാൽ മതി. പക്ഷെ ഇതെല്ലാം നമുക്ക് കൈ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒന്നും ആലോചിക്കേണ്ട, എല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞു. അപ്പൊ ഇതാണ് സ്റ്റിയറിങ്ങിനെ കുറിച്ച് പറയാനുള്ളത്. അത് പ്രത്യേകിച്ചും ഡ്രൈവിംഗ് പുതുതായി പഠിച്ചു തുടങ്ങുന്ന കുട്ടികൾ നന്നായി സ്റ്റിയറിംഗ് ബാലൻസ് നിങ്ങൾ മനസ്സിലാക്കുക.
അപ്പം നിങ്ങൾക്ക് ഗ്രൗണ്ടിൽ കിട്ടുന്ന 4 ദിവസത്തെ ക്ലാസ്സുകൾ എന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആ 4 ദിവസത്തെ ക്ലാസ്സുകളുടെ എക്സ്പീരിയൻസ് കൊണ്ടാണ് നിങ്ങൾ അഞ്ചാമത്തെ ദിവസം നിങ്ങൾക്ക് കാർ ഷെഡിൽ നിങ്ങളുടെ സ്വന്തം കാർ ഇറക്കാൻ പറ്റുന്നത്, മുറ്റത്ത് നിർത്തി തിരിക്കാൻ പറ്റുന്നത്, അല്ലെങ്കിൽ വാഹനത്തിന് മുമ്പോട്ടെടുക്കാൻ പറ്റുന്നത്, പിറകു, ഇതെല്ലാം നമ്മുടെ 4 ദിവസത്തെ ക്ലാസ്സുകളാണ്. ഈ 4 ദിവസത്തെ ക്ലാസ്സുകൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ എത്ര സമയമെടുത്ത്, അപ്പൊ അതുപോലെ തന്നെ റോഡിൽ നിങ്ങൾ കാറിൽ നിങ്ങൾ ഓടിക്കുന്ന സമയത്ത് ഇൻസ്ട്രക്ടർ കൂടെ വേണം, കാറ് വേണം. ഇവിടെ അതൊന്നും വേണ്ട. നമ്മൾ ഡ്രൈവിംഗ് സ്കൂളിലെ എല്ലാ സിസ്റ്റവും അവൈലബിൾ ആണ്. സ്റ്റിയറിംഗ് ആണോ നിങ്ങളുടെ പ്രശ്നം? സ്റ്റിയറിംഗ് തിരിക്കാനും തിരിച്ചു തിരിക്കാനും ലെവൽ ചെയ്യാനും എല്ലാം ഇവിടെ സംവിധാനങ്ങൾ അവൈലബിൾ ആണ്. അതുപോലെ ആക്സിലേറ്റർ ബ്രേക്ക്, അത് അടുത്ത വീഡിയോയിൽ നമ്മൾ പറയും. ആക്സിലേറ്ററും ബ്രേക്കും തമ്മിലുള്ള ആ ഒരു ടൈമിംഗ്, എപ്പോഴും ബ്രേക്കിന്റെ ആവശ്യം കഴിഞ്ഞാൽ ഉടൻ കാൽ ആക്സിലേറ്ററിൽ പോകണം. ചില കുട്ടികൾ വളരെ സാവധാനത്തിലാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. അത്തരം കുട്ടികളൊക്കെ ഡ്രൈവിംഗ് പഠിച്ചെടുക്കാൻ സമയതാമസം എടുക്കും. അപ്പൊ നമ്മൾ ആദ്യം സമാധാനത്തോടെ പഠിച്ച് അത് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെയുള്ള ഓരോ ദിവസങ്ങളിലും ഓരോ കാര്യങ്ങളും വേഗതയിൽ ചെയ്ത് പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമ്മൾ ഡ്രൈവിങ്ങിന്റെ കാര്യത്തിൽ ടോപ്പ് ലെവലിലെത്തും. അപ്പൊ ഇത്തരം വീഡിയോകളെല്ലാം അയക്കുന്നത് എല്ലാ കുട്ടികളെയും നന്നായി വാഹനം ഓടിക്കാൻ കഴിയുന്ന ഒരു സ്റ്റേജിൽ എത്തിക്കുന്നതിന് വേണ്ടിയാണ്. അപ്പൊ നിങ്ങളുടെയും അത്യന്തമായ പരിശ്രമം ഇതിനകത്ത് അത്യന്താപേക്ഷിതമാണ്. എന്നാലേ നമ്മൾ ഉദ്ദേശിക്കുന്ന ലെവലിൽ എത്താൻ പറ്റുള്ളൂ. ചുരുക്കം, സ്റ്റിയറിംഗ് എന്ന് പറയുന്നത് ഡ്രൈവിംഗിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉപകരണമാണ്, അടിസ്ഥാന പാഠമാണ്. നന്നായി സ്റ്റിയറിംഗ് തിരിക്കാൻ, എവിടെ തിരിച്ചാലും തിരിച്ച് കറക്റ്റ് കൊണ്ടുവന്ന് ബോഡിയെ ലെവൽ ചെയ്യാനുള്ള ക്ലാസ്സുകൾ, പാഠങ്ങൾ നിങ്ങൾ നന്നായി പ്രാക്ടീസ് ചെയ്യുക. Okay, thank you. Have a nice day.